Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മൾ സാത്താനെക്കുറിച്ച് അളവിലധികമായി ചിന്തിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ അവനെ കാര്യമാക്കാതിരിക്കാനും പാടില്ല. കാരണം അവൻ ഈ ഭൂമിയിൽ ഇന്നും ജീവിച്ചിരുന്നു കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും നാം ഒന്ന് കുലുങ്ങി അവൻ്റെ മേൽ നമുക്ക് അധികാരമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അത് പുതുപ്പിക്കേണ്ടതാണെന്ന് നമ്മൾ തീർച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാം ആ അധികാരം ഉപയോഗിച്ച് അത് പ്രവർത്തിപ്പിക്കണം. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നത് ശത്രുവിൻ്റെ കരുനീക്കങ്ങളെക്കുറിച്ച് നാം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നാണ്. കാരണം അവൻ ഭയങ്കര വഞ്ചകനാണ്. പലപ്പോഴും അവൻ തൻ്റെ ജോലികളിൽ വ്യാപൃതനായിരിക്കും. എന്നിട്ട് മറ്റുള്ളവർ കുറ്റവാളികളാകുന്നു. അത് അവനായിരുന്നെന്ന് ആരും അറിയുകയുമില്ല. ഇടയ്ക്കിടയ്ക്കെങ്കിലും നാം പുറകോട്ട് പോയി ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. സാത്താനെയും ദുരാത്മാക്കളെയും ആത്മീക യുദ്ധത്തെക്കുറിച്ചും അളവിൽ കവിഞ്ഞ് നാം പഠിക്കുന്നതിൽ തെറ്റില്ലെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി അവനെ നാം അനുവദിച്ച് അവനാണ് പ്രശ്നക്കാരൻ എന്ന് അറിയാതിരിക്കുന്നതും ഏറ്റവും മോശമാണ്. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 10-ാം വാക്യം, നിങ്ങൾ വല്ലതും ക്ഷമിക്കുന്നവനോട് ഞാനും ക്ഷമിക്കുന്നതായിരിക്കും. എന്നാൽ ഞാൻ വല്ലതും ക്ഷമിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിമിത്തം ക്രിസ്തുവിന്റെ സന്നിധാനത്തിൽ ക്ഷമിച്ചിരിക്കുന്നു. പൗലോസ് പറയുന്നു, സാത്താൻ നമ്മെ മുതലെടുക്കാതിരിക്കാനാണ് ഞാനത് ചെയ്തത്. അവന്റെ തന്ത്രങ്ങളെക്കുറിച്ച് നാം അറിയാത്തവരല്ലല്ലോ. ഒന്നും അറിയാത്തവരായി യാതൊരു വിവരവുമില്ലാതെ മനസ്സിലാക്കാത്തവരായിരുന്നാൽ അത് വിശ്വസിക്കാനാവാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോസ്തലനായ പൗലോസിനെക്കുറിച്ച് നമുക്കറിയാം. ഒന്നും അറിയാത്തവനായിരുന്ന അയാൾക്ക് ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചു. അതിനാൽ നാം അറിയാതെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള വാതിൽ നാം സാത്താന് തുറന്നു കൊടുക്കണം എന്നർത്ഥമാകുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം സാത്താനായിരുന്നു എന്നറിയാതെ ഞാൻ പല പല വർഷങ്ങൾ പള്ളിയിലായിരുന്നു. ഞാൻ കരുതിയത് സാത്താൻ ഒരു ഹലോവിൻ ക്യാരക്ടറാണെന്നാണ്. ചുവന്ന വസ്ത്രമെടുത്ത് ഒരു കുന്തം കയ്യിലെടുത്ത് വാലുള്ള ഒരാൾ മാത്രമേ അതേ എനിക്കറിയുണ്ടായിരുന്നുള്ളൂ. അവൻ എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. എനിക്കതറിയില്ലായിരുന്നു. ഉദാഹരണത്തിന്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയുള്ള വാതിലായിരുന്നു തുറന്നിരുന്നത്? എന്നെപ്പോലുള്ള അളവില്ലാത്ത കോപക്കാരായ ദേഷ്യക്കാരായ ക്രിസ്ത്യാനികളുണ്ടെന്ന് എനിക്ക് പറയാനാവും.
ജനങ്ങളുടെ ജീവിതത്തിൽ ഇത് മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞറിയിക്കാനാവില്ല. നീരസപ്പെടാൻ ആഴ്ചതോറും നിങ്ങൾക്ക് 40-50 സന്ദർഭങ്ങൾ ഉണ്ടാവാം. എന്നാൽ എല്ലാ അവസരങ്ങളും നിങ്ങൾ എടുക്കേണ്ട. പൗലോസ് പറഞ്ഞു, എന്നെ മുതലെടുക്കാൻ ഞാൻ സാത്താനെ അനുവദിക്കുകയില്ല. നിങ്ങൾ ക്ഷമിക്കാനാവായ്മയും കയ്പും നീരസവും വിദ്വേഷവും കൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചവരെ വേദനിപ്പിക്കുന്നു, നിങ്ങളെയും സ്വയം വേദനിപ്പിക്കുന്നു. എന്നിട്ട് സാത്താനെ നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കുന്നു. ദൈവം നിങ്ങളോട് ക്ഷമിക്കാൻ പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. സാത്താൻ വഞ്ചകനാണ്. ഇത് നാം ഓർമ്മിക്കണം. ആ വാതിലുകൾ നാം എപ്പോഴും അടച്ചു വെക്കണം. 1 പത്രോസ് 5:8. ഏതാനും ചില വചനങ്ങൾ നമുക്ക് നോക്കാം. ഇത് നമുക്കൊരടിസ്ഥാനം കിട്ടാനാണ്. നിർമ്മലരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, സദാസമയം ജാഗരൂകരായി ഉണർന്നിരിപ്പിൻ. സദാസമയം, എല്ലാ സമയത്തും, ഞായറാഴ്ച രാവിലെ മാത്രമല്ല, എപ്പോഴെങ്കിലും ഒരിക്കലുമല്ല, എക്കാലത്തും. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. അവൻ അലറുന്ന സിംഹത്തെ പോലെ നടക്കുന്നു. പക്ഷെ യേശു യഹൂദന്മാരുടെ സിംഹമാകുന്നു എന്നറിവിൻ. ആമേൻ. നമ്മുടെ ദൈവം വിജയിച്ചിരിക്കുന്നു. സാത്താന്റെ ആഗ്രഹങ്ങളും അവന്റെ ഉദ്ദേശങ്ങളും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അവന്റെ സ്വഭാവം നാം അറിയണം. നാം ദൈവ സ്വഭാവം അറിഞ്ഞിരിക്കുന്നു. ഞാൻ ദൈവ സ്വഭാവം ധാരാളം പഠിച്ചിട്ടുണ്ട്. ദൈവത്തെ കേൾക്കാൻ പഠിക്കുക എന്നതിൻ്റെ ഒരു മാർഗം സാത്താന്റെ സ്വഭാവവും ദൈവത്തിന്റെ സ്വഭാവവും അറിയുക എന്നതാണ്. അതിനാൽ നിങ്ങൾ എന്തെങ്കിലും കേൾക്കുകയോ അനുഭവിച്ചറിയുകയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അനുഭവിച്ചറിയുന്നതിൻ്റെ സ്വഭാവം ദൈവത്തിൻ്റേതാണെങ്കിൽ അത് സത്യമായിരിക്കും, ഇല്ലെങ്കിൽ അത് ദൈവികമായിരിക്കില്ല. ദൈവത്തിൻ്റെ സ്വഭാവം മാത്രമല്ല, സാത്താന്റെ സ്വഭാവവും തിരിച്ചറിയുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് വിജയകരമായി കേൾക്കാൻ നമുക്ക് സാധിക്കില്ല. ഈ ആഴ്ച ഞാൻ നിങ്ങളോട് 4 കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അവയെല്ലാം സാത്താന്റെ കാപട്യങ്ങളെക്കുറിച്ചാണ്. അവയെല്ലാം അവൻ്റെ ഏറ്റവും വലിയ സ്വഭാവമാണ്, അവൻ്റെ കാപട്യം. ഇവയെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഒന്നാമത്തേത്, സാത്താൻ ഒരു നുണയനാണ്, അവൻ വഞ്ചകനാണ്. രണ്ടാമത്തേത്, അവൻ നശിപ്പിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല കാര്യങ്ങളും അവൻ നശിപ്പിക്കും. മാത്രമല്ല, അവൻ നിയന്ത്രിക്കുന്നവനാണ്, അധികാരസ്ഥനാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അവൻ മോഷ്ടിക്കും. ജീവിതത്തിന്റെ ഒരു വശത്ത് പോലും നിങ്ങൾ സ്വതന്ത്രരാവുന്നത് അവനിഷ്ടമല്ല. അവൻ സഹോദരന്മാരെ കുറ്റം പറയുന്നവനാണ്. ഈ ആഴ്ച നിങ്ങൾക്ക് ഈ 4 കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുമെങ്കിൽ സാത്താനാൽ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് സഹായകമായ ഏതാനും വിവരങ്ങളും വെളിപ്പാടുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. പിതാവേ, ഈ വചനം നൽകിയതിനായി നന്ദി പറയുന്നു. സാത്താനെക്കുറിച്ച് സംസാരിക്കുന്നതും അവൻ ആരാണെന്ന് വെളിപ്പെടുത്തുന്നതും അവൻ ഇഷ്ടപ്പെടില്ലെന്ന് ഞങ്ങൾക്കറിയാം. വലിയൊരു വിജയത്തിനായും അവൻ എന്തു തന്നെ പദ്ധതികൾ രൂപീകരിച്ചാലും അവനെ തോൽപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയോട് മുൻകൂട്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാവരും പഠിക്കാൻ പോവുകയാണ്. അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നു. ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് സമാധാനം ലഭിക്കാൻ പോവുകയാണ്. ഞങ്ങൾ കണ്ണു തുറക്കാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാവട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇനി അവൻ ഏതൊക്കെ പേരിൽ അറിയപ്പെട്ടാലും സാരമില്ല. ലൂസിഫർ, സാത്താൻ, പിശാച്, ദുരാത്മാവ്, വഞ്ചകൻ, ചതിയൻ, നുണയൻ. ഏതായാലും അവൻ ഒരേ ഒരു ഉദ്ദേശത്തോടെയാണ് അലഞ്ഞു നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. അവൻ വന്നത് വധിക്കാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണ്. യോഹന്നാൻ 10:10. ഈ വചനം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. എനിക്കിതിഷ്ടമാണ്. സത്യത്തിൽ ഈ TV പ്രോഗ്രാമിൻ്റെ പേര് ഈ വചനത്തെ ആസ്പദമാക്കിയുള്ളതാണ്. കാരണം അത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. സാത്താൻ വന്നിരിക്കുന്നത് വധിക്കാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണ്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത്, ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളോ? ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ജീവിതം ആനന്ദിക്കുവാനും അത് കവിഞ്ഞൊഴുകുവോളം മുഴുവനായിട്ടും നിറഞ്ഞ് കവിയാനും വേണ്ടിയാണ്. സാത്താൻ കഴിയുന്നിടത്തോളം എല്ലാം നമ്മിൽ നിന്നെടുക്കും. പക്ഷേ ദൈവം തന്നാലാവുന്നത്ര നമുക്ക് ചേർത്ത് തരും. സാത്താൻ നമ്മെ ഒന്നുമില്ലാതാക്കാൻ ആഗ്രഹിക്കും. ദൈവം നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും ജീവിതത്തിലുടനീളം നിറഞ്ഞ് കവിയുവോളം സമൃദ്ധമായി നൽകിക്കൊണ്ടേയിരിക്കും. ആമേൻ. നമുക്ക് ജീവൻ നൽകാനായിട്ട് മാത്രമല്ല യേശു വന്നത്, നമ്മൾ ജീവിതം ആനന്ദിക്കുവാനും വേണ്ടിയാണ്. നമ്മൾ യാതൊന്നും ആനന്ദിക്കുന്നത് സാത്താന് സഹിക്കില്ല. നിങ്ങൾ ആനന്ദിക്കുന്നത് അവന് ഇഷ്ടമല്ല. ഞാൻ വർഷങ്ങളോളം എനിക്കെതിരായി ജീവിച്ചു കൊണ്ടിരുന്നു. എന്നെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ വ്യക്തിത്വം ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ശബ്ദം ഇഷ്ടമല്ലായിരുന്നു. ഇതിഷ്ടമല്ല, അതിഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ സ്വയം സന്തോഷിക്കുമ്പോൾ സാത്താന് ഭ്രാന്ത് പിടിക്കും. അതെ, ആമേൻ. എൻ്റെ ചെറിയ ചെറിയ വ്യത്യസ്തതകളും അസാധാരണത്വങ്ങളും പ്രത്യേകതകളും എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ദൈവവുമായി നല്ല ബന്ധമുണ്ടാകുന്നത് സാത്താനെ ഭ്രാന്ത് പിടിപ്പിക്കും. അവൻ എന്തുകൊണ്ടാണ് ഭ്രാന്ത് പിടിക്കുന്നതെന്നോ? കാരണം ദൈവവുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ ആരംഭിക്കും. നിങ്ങൾക്കില്ലാത്ത ഒന്ന് ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ മറ്റുള്ളവരെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
സാത്താൻ എന്തുമാത്രം ദുഷ്ടനാണ് എന്നറിയാനായി നിങ്ങൾ സമയം ചെലവാക്കേണ്ടി വരും. അവനാണ് എവിടെയും നടക്കുന്ന ദുഷ്ടതകളുടെ ഉറവിടം. ലോകത്തിലെ എല്ലാ മോശമായ കാര്യങ്ങളും അവനാൽ ഉണ്ടാകുന്നു. ദൈവമേ, ഈ വാർത്ത ആർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒന്നാണ്. കൊലപാതകം, ലൈംഗിക പീഡനം, മോഷണം, അത്യാർത്തി, മൊത്തത്തിൽ നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാനാവില്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാവരും കൗശലക്കാരാണ്, എല്ലാവരും അനീതി പുലർത്തുന്നു. സാത്താനാണ് ഇവയുടെ എല്ലാം ഉത്ഭവസ്ഥാനം. ഇത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർ ആരും ഉത്തരവാദിത്വം ഇല്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ അത്യാഗ്രഹികളാകുമ്പോൾ അവരിൽ പലർക്കും അറിവില്ലാതാകുന്നു. സാത്താൻ അവരിൽ നിന്നും അത് മോഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവരറിയുന്നില്ല. പണം കൊടുത്ത് എന്തും വാങ്ങാമെന്നവർ കരുതുന്നു, സന്തോഷിക്കാനാവുമെന്ന് കരുതുന്നു. എന്നാൽ തെറ്റായ വഴികളിലൂടെ സമ്പാദിക്കുമ്പോൾ കൂടുതൽ മനക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നവർ അറിയുന്നില്ല. നമുക്കിങ്ങനെ പറയാം, അതായത് ഇത്തരം പൈശാചികതകൾ നടന്നുകൊണ്ടിരിക്കെ ദൈവം നല്ലവനാകൊണ്ടും ദൈവം വലിയവനാകൊണ്ടും സാത്താനേക്കാൾ കൂടുതൽ ശക്തനാകൊണ്ടും എന്തുകൊണ്ടാണ് സാത്താൻ വിജയിക്കുകയാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറയാമോ? നമ്മൾ വേദപുസ്തകത്തിന്റെ അവസാനം വരെ വായിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഒരിക്കലും അത് സംഭവിക്കില്ലെന്നറിയാം. പക്ഷേ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി, ജനങ്ങൾ മടിയന്മാരാണ്. വളരെയേറെ ജനങ്ങളും അലസരാണ്. നിങ്ങൾ ദൈവത്തെ ഉത്സാഹത്തോടെ തിരഞ്ഞെടുത്താൽ നിങ്ങൾ ദൈവത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഓരോ വ്യക്തിയും ഇരുട്ടിലെ ചെറിയ വെളിച്ചമാണ്. അങ്ങനെ കോടിക്കണക്കിന് ചെറിയ വെളിച്ചങ്ങൾ ഉണ്ടെങ്കിൽ ധാരാളം നല്ല കാര്യങ്ങൾ നടക്കും. ക്രിസ്ത്യാനികൾ എന്ന് പറയപ്പെടുന്ന ധാരാളം വ്യക്തികൾ ആരെയും സഹായിക്കാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ പരിഷ്കാരികളായ ക്രിസ്തീയ സഭകൾ 30 വർഷമായി വേർഡ് ആൻഡ് ഫെയ്ത്ത് ചർച്ച് പോലും ജനങ്ങൾക്കായി ഒന്നും ചെയ്യുന്നില്ല. എന്റെ വിശ്വാസം ഉപയോഗിച്ച് എങ്ങനെയാണ് ആവശ്യമുള്ളതെല്ലാം കിട്ടുക? എങ്ങനെയാണ് എനിക്കൊരു മുന്നേറ്റമുണ്ടാവുക? എനിക്കെങ്ങനെ കിട്ടും? എനിക്കെങ്ങനെ കിട്ടും? എനിക്കെങ്ങനെ കിട്ടും? നമ്മുടെ മിനിസ്ട്രീസ് പോലും എങ്ങനെയാണ് എന്റെ മിനിസ്ട്രി വളരുക? ഞാൻ, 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 എന്റെ, എന്റെ, എന്റെ. ദൈവം നമുക്ക് വിശ്വാസം തന്നിട്ടുണ്ട്, പക്ഷെ അത് നാം ഉപയോഗിച്ച് ആവശ്യമുള്ളത് നേടുന്നത് അവനിഷ്ടമല്ല. അവന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണം, നമ്മെ സൗഖ്യമാക്കണം, നമ്മെ പൂർണ്ണരാക്കണം. അവൻ നമ്മുടെ ജീവിതത്തെ ചിലവാക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ നമ്മെ കൊണ്ടുവന്നിരിക്കുന്നതിലേക്ക് അവരെയും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യം പറയാം, ക്രിസ്ത്യാനികളും തങ്ങളുടെ വെളിച്ചം തെളിയിക്കുന്നതിൽ പലപ്പോഴും ഫലവത്താകുന്നില്ല. ഇവിടെയും ചിലപ്പോൾ അറിവിന്റെ കുറവ് കാണപ്പെടുന്നു. ഇതാണ് ജീവിതം. സ്വാർത്ഥരായിരുന്നാൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവില്ല.
ഇന്ന് ഞാൻ പറയുന്ന മറ്റൊന്നും കൂടി മനസ്സിലായില്ലെങ്കിലും കേൾക്കൂ. നിങ്ങൾക്ക് സ്വാർത്ഥരും സന്തുഷ്ടരും ഒരുമിച്ചാവാൻ സാധിക്കില്ല. നിങ്ങൾ അസന്തുഷ്ടരാണെങ്കിൽ അതിന് നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരെയും കുട്ടികളെയും പണക്കുറവിനെയും ഇതിനെയും അതിനെയും കുറ്റം പറയുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ കാലത്തെയും കുറ്റം പറയരുത്. മറ്റാരെങ്കിലും സഹായിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിക്കണം. അപ്പോൾ നിങ്ങൾ അതിശയിക്കും. എന്നിട്ട് നിങ്ങളിൽ നിന്ന് മനസ്സകറ്റുമ്പോൾ സന്തോഷത്തിന്റെ കുമിളകൾ ഹൃദയത്തിൽ പൊങ്ങി വരും. ഞാൻ നിങ്ങളുടെ പ്രോത്സാഹനത്തെക്കാൾ നന്നായി പ്രസംഗിക്കുന്നു. ക്രിസ്തീയ ജീവിത രീതിയിൽ ഉണർവോടെ ജീവിച്ചിരിക്കുന്നവരും വെളിച്ചമായി ശോഭിക്കുന്നവരും സ്നേഹത്തിൽ നടക്കുന്നവരും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാൽ ഇന്ന് നമുക്കുള്ള മാലിന്യങ്ങൾ ഒന്നും ഉണ്ടാവുമായിരുന്നില്ല. എന്നാൽ സംഭവിച്ചത് എന്താണെന്നോ, നമ്മൾ അലസരായി ഇരുന്നു. ദൈവം എന്തെങ്കിലും ചെയ്യുമെന്ന് നമ്മൾ ആഗ്രഹിച്ചു, സർക്കാർ എന്തെങ്കിലും ചെയ്യുമെന്ന് ആഗ്രഹിച്ചു. നമുക്കെന്നും ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. ആരും എന്താണൊന്നും ചെയ്യാത്തത്, നമുക്ക് യാതൊരു അറിവുമില്ല. നമുക്കെന്നും മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നലേ ഉള്ളൂ. ഈ മറ്റുള്ളവർ ആരാണെന്ന് ഒടുവിൽ ഞാൻ കണ്ടുപിടിച്ചു. ആരാണ് ഈ അവർ? നാമാണവർ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ ചുമതലയേൽപ്പിക്കാൻ ഒരുങ്ങുന്നു. വേദപുസ്തകം പറയുന്നു, സാത്താനെ പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ അവൻ തിരിച്ചു വരും. എന്നിട്ട് അവൻ പണ്ട് താമസിച്ചിരുന്ന വീട് അടിച്ചു വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കാണും. ഉടനെ അവൻ തിരിച്ചുപോയി അവനോടൊപ്പം 7 പേരെയും കൂടി കൂട്ടിക്കൊണ്ടുവരും. ഇത് അലസതയ്ക്കും ഉന്മേഷത്തിനും തമ്മിലുള്ള പോരാട്ടത്തിന്റെ സന്ദേശമാണ്. ദൈവത്തെ തീഷ്ണതയോടെ വിശ്വസിച്ച് നമ്മുടെ വെളിച്ചങ്ങളെ പ്രകാശിപ്പിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ കണ്ടു. നമ്മുടെ വിളക്കുകൾ ലോകത്തിലെ അന്ധകാരത്തെ ഇല്ലാതാക്കും. എന്നാൽ ജനങ്ങൾ ഒന്നും ചെയ്യാതിരുന്നാൽ പൈശാചികത അധികാരം സ്ഥാപിക്കാൻ തുടങ്ങും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പൈശാചികത അധികാരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം വിശ്വാസികൾ വേണ്ടത്ര ഉന്മേഷവാന്മാരല്ല. ആഴ്ചതോറും ഞായറാഴ്ച രാവിലെ മാത്രം 45 മിനിറ്റ് ഒരു സഭയിൽ വെറുതെ ചെന്നിരുന്നത് കൊണ്ട് മാത്രമായില്ല. ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ലോകത്തിലെ പ്രശ്നങ്ങളെ അത് ഇല്ലാതാക്കുകയുമില്ല. നാം സഭകളിൽ നിന്ന് പുറത്തിറങ്ങി തെരുവുകളിലും ചന്തകളിലും സ്കൂളുകളിലും ഗവൺമെന്റിലും ജോലിസ്ഥലങ്ങളിലും കടന്നു ചെല്ലണം. ജനങ്ങൾക്ക് ഈ തത്വങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനായി എൻ്റെ ജീവിതം മുഴുവനും ഈ ശുശ്രൂഷയ്ക്കായി നൽകുമെന്ന് എനിക്ക് നല്ല പ്രത്യാശയുണ്ട്. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ ഉടമ്പടി നൽകുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പിൻ. അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ പഠിക്കണം. സംസാരമല്ല, പ്രവർത്തനമാണ് നമുക്ക് ആവശ്യം. എന്നാൽ അതിന് നമ്മൾ പുറത്തേക്കിറങ്ങണം. എന്നിട്ട് അന്ധകാരത്തെ പ്രകാശമയമാക്കി മാറ്റണം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. വെളിച്ചം ഓൺ ചെയ്യുമ്പോഴാണ് അന്ധകാരം ഇല്ലാതാവുന്നത്, അല്ലേ?
ഇനി ഞാൻ പറയുന്നത് എന്താണെന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമുക്കൊരു വചനം നോക്കാം. അല്ല, 2 ഹഗ്ഗായിയുടെ പുസ്തകത്തിൽ 2-ാം അധ്യായം 12-ാം വാക്യവും 13-ാം വാക്യവും ഞങ്ങളത് സ്ക്രീനിൽ കാണിക്കാം. ഹഗ്ഗായി 2-ാം അധ്യായം 12-ാം വാക്യവും 13-ഉം. ഈ വചനങ്ങൾ വളരെ ഉണർവുള്ളതും വലിയൊരു തത്വം പഠിപ്പിക്കുന്നതുമാണെന്ന് എനിക്ക് മനസ്സിലായി. ദൈവത്തിന് യാഗമായി അർപ്പിക്കുന്ന മാംസത്തെയും ബിംബങ്ങൾക്ക് യാഗമായി അർപ്പിക്കുന്ന മാംസത്തെയും കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതിങ്ങനെയാണ്: ഒരുത്തൻ തൻ്റെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ വിശുദ്ധ മാംസം വഹിച്ച് ആ കോന്തല കൊണ്ട് അപ്പമോ പായസമോ വീഞ്ഞോ എണ്ണയോ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനമോ തൊട്ടാൽ അത് വിശുദ്ധമാകുമോ? പ്രത്യേകിച്ച് ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടത്. അതിന് പുരോഹിതന്മാർ ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു. പുരോഹിതന്മാർ ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. വിശുദ്ധം എന്നാൽ അത് സാംക്രമികമല്ല. വിശുദ്ധമായത് കൊണ്ടു നടന്നാൽ അവർക്ക് വിശുദ്ധരാവാൻ സാധിക്കുകയില്ല. കൊണ്ടു നടന്നതുകൊണ്ട് വിശുദ്ധരാവില്ല. അതൊരു വ്യക്തിപരമായ തീരുമാനമാണ്. ഇനി ഇത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അസുഖം ബാധിക്കാം, പക്ഷെ ആരോഗ്യം ബാധിക്കില്ല. ആമേൻ. ദൈവികത തിരഞ്ഞെടുക്കണം. എന്നാൽ ജനങ്ങൾ ശരിയായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ ദൈവികതയില്ലായ്മ അതിവേഗം ഓടിവന്ന് പിടിക്കും. ഈ സ്നേഹത്തിലുള്ള നടത്തവും ദുരാത്മാവിന്റെ ഫലവും ക്ഷമയും അങ്ങനെയുള്ളതെല്ലാം കരുതിക്കൂട്ടി നിങ്ങൾ ചെയ്യേണ്ടി വരും. അതൊരു വികാരമല്ല, അതൊരു സന്നദ്ധതയാണ്. ക്രിസ്ത്യാനികൾ അലസരായിരിക്കുന്നു എന്നതാണ് ഇവിടെ പ്രശ്നം. സാത്താൻ അധികാരം സ്ഥാപിക്കുന്നതിനും നിയന്ത്രിക്കുന്നവനുമാണ്. എല്ലാം അവനാണ് ചെയ്യുന്നത് എന്നവൻ കരുതുന്നു. ഇതാണ് ഇനി വരാൻ പോകുന്ന വർഷം മുതൽ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. നമ്മുടെ ചിന്തകളിൽ ആശ്രയിക്കുന്നത് മതിയാക്കുക. സന്നദ്ധതയാണ് നമുക്ക് ആവശ്യം. ശരിയായത് പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. നമ്മൾ സ്നേഹം ധരിക്കുമെന്ന് തീരുമാനിക്കണം. ഇരുട്ടിൽ നിന്ന് നാം നമ്മുടെ പ്രകാശം തെളിയിക്കും എന്ന് ഉറപ്പാക്കണം. നമുക്കെന്ത് തോന്നിയാലും ശരി. ഇനി നമുക്ക് ഈ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം.
എന്നാൽ ഹഗ്ഗായി ശവത്താൽ അശുദ്ധനായ ഒരുത്തൻ അവയിൽ ഒന്ന് തൊടുന്നു എങ്കിൽ അത് അശുദ്ധമാകുമോ? ശവത്താൽ അശുദ്ധനായ ഒരുത്തൻ അവയിൽ ഒന്ന് തൊടുന്നുവെങ്കിൽ അത് അശുദ്ധമാകുമോ എന്ന് ചോദിച്ചതിന് അത് അശുദ്ധമാകും എന്ന് പുരോഹിതൻ ഉത്തരം പറഞ്ഞു. ഇനി എളുപ്പത്തിൽ പറഞ്ഞാൽ ഇങ്ങനെയാണത് പ്രവർത്തിക്കുക. വെറുതെ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ പൈശാചികത നിങ്ങളെ പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ മുഴുവനും മോശമായ ദുഷിച്ച സംഗതികൾ നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾ നല്ല തീരുമാനമെടുത്ത് ശരിയായി പ്രവർത്തിച്ച് നിങ്ങളുടെ വെളിച്ചം പ്രകാശിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളും അവരെ പോലെ ആയിത്തീരാൻ ഇടയാകും. സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക. വളരെ കുറച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്കത് മനസ്സിലാവുകയേയില്ല. നമുക്ക് കൂടുതൽ വിട്ടുവീഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ ക്രിസ്തീയ നടത്തത്തിൽ ജനങ്ങൾക്ക് നല്ലതേത് ചീത്തയേതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ദുഷ്ടത നല്ലതാവുകയും നല്ലത് ദുഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് കൂടുതൽ വിട്ടുവീഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദൈവം തന്റെ വചനത്തിൽ വിലക്കിയിരിക്കുന്ന വൃത്തികേടുകളെല്ലാം ചെയ്യാൻ ജനങ്ങൾ കൂടുതൽ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അൾത്താരയിൽ നിന്നുകൊണ്ട് ശരിയായ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കണം. ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നല്ലത്. എല്ലാവരും വിജയിക്കണമെന്നും അഭിവൃദ്ധിപ്പെടണമെന്നും ദൈവം ആഗ്രഹിക്കുന്നതായും എല്ലാവരെയും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നതായും പറയണം. ആമേൻ. ഞാനതെല്ലാം വിശ്വസിക്കുന്നു. പ്രോത്സാഹനം ലഭിക്കാനായി നാം അത് കേട്ടിരിക്കണം. പള്ളിയിൽ പോകുമ്പോഴെല്ലാം നമ്മുടെ തലയിൽ അടിക്കേണ്ടതില്ല. ദൈവം ദൈവമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവനെ നാം ഭയഭക്തിയോടെ സ്മരിക്കണം. അവൻ പറയുന്നത് അർത്ഥവത്താണ്. ശരി എന്താണെന്ന് നമുക്കറിയാനാവില്ല. കരുതിക്കൂട്ടി തെറ്റായത് ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് സംരക്ഷണം നാം പ്രതീക്ഷിക്കുന്നു. ആമേൻ. അതിനാൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ ആരംഭിക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദയവായി ഇത് കേൾക്കൂ. ശരിയായ തീരുമാനം മറ്റുള്ളവർ ആദ്യം എടുക്കട്ടെ എന്ന് കാത്തിരിക്കരുത്. നിങ്ങൾ ഇങ്ങനെ പറയരുത്, ഞാൻ മാത്രം എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ മാത്രം എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്? നീതിയുടെ വെളിപ്പാട് നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് നയിച്ചുകൂടാ എന്ന് ചിന്തിക്കൂ. നിങ്ങൾ മാത്രം എന്തുകൊണ്ട് ശരിയായത് ചെയ്യാൻ ആരംഭിക്കും എന്ന് ഒരു ശരിയായ തീരുമാനം എടുത്തുകൂടാ? നിങ്ങളൊരു നേതാവാണെന്നറിഞ്ഞാൽ നിങ്ങൾ അതിശയിക്കും. ജനങ്ങൾ നല്ലതും ശരിയായതും പൂർണ്ണതയുമുള്ളതുമായ ഒന്നിനെ പിന്തുടരാൻ നോക്കുകയാണ്. നമ്മൾ എഴുന്നേറ്റ് സ്വസ്ഥാനത്ത് നിൽക്കും എന്നവർ കാത്തിരിക്കുന്നു. ക്രിസ്ത്യാനികളെ അവിശ്വാസികൾ കളിയാക്കുന്നത് എനിക്ക് മടുത്തു. പക്ഷെ ചില വിഷയങ്ങളിൽ എനിക്ക് അവരെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം ഞാൻ പറയട്ടെ, ഒരു ബമ്പർ സ്റ്റിക്കറിനേക്കാൾ, ഒരു കല്ല് പതിച്ച കുരിശുമാലയേക്കാൾ, ബൈബിളിനെയും ടേപ്പ് റെക്കോർഡിനെയും കാൾ നമുക്ക് അധികമായി ഉണ്ടാവേണ്ടതാണ്.
ആമേൻ. ഞാൻ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അലസിയായി ലോകത്തിലെ ദുഷ്ടതകൾ പടർന്നു കയറാൻ സമ്മതിക്കുകയില്ല. ഞാൻ തീവ്രതയോടെ മറ്റുള്ളവർക്ക് എനിക്ക് ലഭ്യമായത് പരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാനതൊരു ഉദ്ദേശത്തോടെ ചെയ്യും. ആമേൻ. അതായത് ദിവസവും എഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത് എന്നർത്ഥം. ഇത് തമാശയായി തോന്നില്ലായിരിക്കാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? പറയൂ. സാത്താനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. പക്ഷേ അവനെ നമ്മൾ അധികമായി ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എന്നാലും അലസതയാണ് സാത്താന്റെ ഏറ്റവും വലിയ സിദ്ധാന്തം. അവൻ നമ്മുടെ ആഗ്രഹങ്ങൾക്കെതിരാവും. നമ്മൾ തോന്നലുകളിൽ കൂടുതലായി ആശ്രയിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു സമയത്ത് സംസാരിക്കുന്നതായിരിക്കും. യോഹന്നാൻ 5:44, സാത്താൻ നുണയനാണ്, അവനിൽ ഒരു സത്യവുമില്ല. അവൻ ജനങ്ങളെ നുണ വിശ്വസിക്കാനായി തുടർച്ചയായി പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ നുണ വിശ്വസിച്ചാൽ അത് സത്യമല്ലെങ്കിലും വാസ്തവത്തിൽ നമുക്കത് സത്യമായി തോന്നും. ഇത് അത്ഭുതകരമല്ലേ? നിങ്ങൾക്ക് നുണ വിശ്വസിക്കാനാവും. അത് സത്യമല്ലെങ്കിൽ പോലും നിങ്ങളത് വിശ്വസിച്ചാൽ അത് സത്യമായി മാറുന്നു. അതായിരിക്കും നിങ്ങളുടെ യാഥാർത്ഥ്യം. കാരണം വേദപുസ്തകം പറയുന്നു, ഒരുവൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നത് തന്നെ അവന് ഭവിക്കുന്നു എന്ന്. അവന് അത് തന്നെ സംഭവിക്കുന്നു. ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമോ അങ്ങനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഞാൻ എന്തുമാത്രം പഠിച്ചിരിക്കേണ്ടതായിരുന്നോ അതൊന്നും ആരും എന്നെ പഠിപ്പിച്ചിരുന്നില്ല. ഉദാഹരണത്തിന്, ഞാൻ അനേക വർഷം ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ സാത്താനായിരുന്നു എൻ്റെ പ്രശ്നമെന്ന് അറിഞ്ഞില്ല. അവൻ പ്രശ്നക്കാരനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഞാൻ അവനെ മനസ്സിലാക്കി. യേശുവുമായി അവന് തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അവനൊരു പ്രശ്നമായിരുന്നു എന്ന് അറിഞ്ഞിരുന്നില്ല. ഇത് ശോചനീയമാണ്. വർഷങ്ങളോളം ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നിട്ടും സാത്താൻ നമ്മുടെ ജീവിതം നശിപ്പിക്കുകയാണെന്നും നമ്മൾ നീരസപ്പെടാനുള്ള ഓരോ അവസരങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ആരോടെങ്കിലും ക്ഷമിക്കണമെന്ന് നമ്മൾ കരുതുമ്പോൾ, നമ്മളെ ആരെങ്കിലും തിരസ്കരിക്കുകയോ കൈവിടുകയോ ചെയ്യുകയാണെന്ന തോന്നലുണ്ടാവുമ്പോൾ അതിൻ്റെ പുറകിൽ അവൻ പ്രവർത്തിക്കുന്നുണ്ടാവും. ഈ അറിവ് എനിക്കൊരു വലിയ മാറ്റമുണ്ടാക്കാൻ ആരംഭിച്ചു. ഞാൻ പണ്ടൊരു പുസ്തകം വായിച്ചിരുന്നു. അതിപ്പോൾ ഉണ്ടോ എന്നെനിക്കറിയില്ല. Satan is alive and well on planet Earth. അത് വായിച്ച് ഞാൻ വാവ്, എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവനായിരുന്നു എന്ന സത്യം ഞാൻ മനസ്സിലാക്കി. ഓ, എന്തൊക്കെയാണ്, ഇതാണ് എൻ്റെ ജീവിതം. പ്രശ്നങ്ങളുണ്ടായാൽ അതിജീവിച്ച് സ്വർഗത്തിലേക്ക് മുന്നേറാൻ ശ്രമിക്കണം. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന് ക്രിസ്ത്യാനി എന്ന വസ്ത്രത്തിനകത്ത് കയറി കറങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അതെ, യേശുവിൻ്റെ രണ്ടാം വരവ് വരെ എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കാം. സുഖമാണോ ജോയ്സ്? ആക്രമത്തിനിരയായിരിക്കുകയാണ്.
ഞാൻ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട വർഷങ്ങളെക്കുറിച്ച് ദേഷ്യം തോന്നി. ആഴ്ചകളോളം മുടങ്ങാതെ പള്ളിയിൽ ഓരോ ഞായറാഴ്ചയും പോയിട്ടും നിയമങ്ങളല്ലാതെ മറ്റൊന്നും കേൾക്കാനാവില്ല എന്നത് സങ്കടമാണ്. നമുക്ക് നല്ല ശക്തമായ നിയമങ്ങളാണ് വേണ്ടത്. എന്നെ ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്കത് ആവശ്യമാണ്. നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. അത് ശരിയും വേദപുസ്തക പ്രകാരമുള്ളതുമാകണം. ജനങ്ങളെ ജീവിക്കുന്നത് എങ്ങനെയെന്ന് നാം പഠിപ്പിക്കണം. ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ദൈവഹിതപ്രകാരം പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്നവരെ പഠിപ്പിക്കണം. യേശു മരിച്ച് അവർക്ക് കൊടുത്തിരിക്കുന്ന ജീവിതം ജീവിക്കാനും പഠിപ്പിക്കണം. യേശു തങ്ങൾക്കായി മരിച്ചു എന്നറിഞ്ഞ് അവനെ തങ്ങളുടെ രക്ഷിതാവായി സ്വീകരിച്ച ശേഷവും ഈ ഭൂമിയിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കെ വിജയത്തെക്കുറിച്ച് അവർ അറിയുന്നില്ല എന്നതാണ് ശോചനീയം. ഇത് തികച്ചും സങ്കടമാണ്. നമ്മെ രക്ഷിക്കാൻ അവൻ തിരിച്ചു വരുന്നത് വരെ എങ്ങനെയെങ്കിലും ജീവിക്കാനല്ല അവൻ മരിച്ചത്. യേശു പറഞ്ഞു, കള്ളൻ വധിക്കാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനും വന്നിരിക്കുന്നു. പക്ഷെ ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവിതം നൽകാനും അത് കവിഞ്ഞൊഴുകുവോളം സമൃദ്ധമായി നൽകാനുമാണെന്ന്. കവിഞ്ഞ് ഒഴുകുവോളം. എല്ലാവരും ദൈവത്തിന് സ്തുതി അർപ്പിക്കൂ. പലപ്പോഴും നമ്മൾ സഹിക്കേണ്ട ആവശ്യമില്ലാത്ത പലതും സഹിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ദൈവം നമുക്ക് അതിനെതിരായ ശക്തിയും അധികാരവും നൽകിയിട്ടുണ്ടെന്ന് അറിയുന്നില്ല. ലൂക്കോസ് 10:19 പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടി മെതിച്ച് കളയുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയുമില്ല. ഒരിക്കലും ദോഷം വരുത്തില്ല. ദൈവവഴിപ്രകാരം നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവൻ അതിനുള്ള ഉത്തരം നമുക്ക് നൽകുമെന്നറിയാമോ? നമ്മൾ സാത്താന്റെ പദ്ധതികൾക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ സാത്താൻ പിറകോട്ട് പോകും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.